വിശ്വപൗരൻ, congress ഇലെ രാഷ്ട്രീയ മുന്നേറ്റ ചലനങ്ങളുടെ ഉറവിടം, congress രാഷ്ട്രീയത്തിലേക്ക് അണികളെ ആകർഷിക്കുന്ന ബ്രാൻഡ്, ഇതൊക്കെ ആയിരുന്നു shashi tharoor. ഇനിയൊരു മത്സരക്കളത്തിലേക്ക് എത്താൻ സാധ്യതയുമില്ല. അവസാനത്തെ കളമായിരുന്നു ഇത്തവണത്തെ lok sabha തെരഞ്ഞെടുപ്പ്. 2009-ൽ 15ാമത് lok sabha യിലേക്ക് 1 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പി രാമചന്ദ്രൻ നായരെ പരാജയപ്പെടുത്തി കേരളത്തിലെ thiruvananthapuram ത്ത് നിന്നും tharoor ഇനെ തിരഞ്ഞെടുത്ത ജനങ്ങൾ ഇന്നും അതേ അഭിമാനത്തോടും വിശ്വാസത്തോടും കൂടെയായിരുന്നോ tharoor ഇനെ വിജയത്തിലേക്ക് എത്തിച്ചത്? സമകാലിക വിഷയങ്ങളിൽ കൃത്യസമയത്ത് ഇടപെടൽ നടത്തുന്ന BJPയുടെ അതിശക്തനായ നേതാവ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായുള്ള കടുത്ത ഏറ്റുമുട്ടലിനായിരുന്നു thiruvananthapuram ഇത്തവണത്തെ lok sabha തെരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് അങ്ങേയറ്റം വില കൽപ്പിക്കുന്ന ശശി tharoor ജനങ്ങൾക്ക് വേറെ ഓപ്ഷന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അത്രയേറെ വിശ്വാസ്യതയോടെയാണ് ജനങ്ങൾ tharoor ഇനെ തിരഞ്ഞെടുത്തത്. ആ വിശ്വാസം ഇന്നും ജനങ്ങൾക്കുണ്ടെങ്കിൽ അതേ രീതിയിൽ അദ്ദേഹം അത് തിരിച്ചു നൽകുന്നുണ്ടോ? ഉത്തരങ്ങളില്ലാത്ത ഏറെ ചോദ്യങ്ങളാണ് തിരഞ്ഞെടുപ്പിന് ശേഷം ഉയരുന്നത്. തന്റെ അവസാന ലാപ്പിൽ തലസ്ഥാന നഗരിയെ തലകുത്തി നിർത്തുകയാണോ ശശി tharoor ഇന്റെ ഇത്തവണത്തെ ലക്ഷ്യം? ഒരു കണക്കിന് നോക്കിയാൽ അതെ. ജനങ്ങൾ ഒരു നേതാവിൽ അർപ്പിച്ച വിശ്വാസം അസ്ഥാനത്താക്കി കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ജനകീയ പ്രവർത്തനത്തിലെ മുന്നേറ്റം കൊണ്ട് തന്നെ എന്നും മികച്ചു നിന്നൊരു രാഷ്ട്രീയ നേതാവ് ഇത്തവണ വിജയത്തിന് ശേഷം പൂർണ്ണമായും നിശബ്ദനായിരുന്നതുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ജനങ്ങൾ നൽകിയ വോട്ടിന് വില നൽകാത്ത വിധം ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്ത് MP സ്ഥാനം ഏറ്റെടുത്തിട്ട് പോലുമില്ല. വിദേശ പര്യടനത്തിലാണ്. താല്പര്യമില്ലാത്തൊരു വിജയം കിട്ടിയതുപോലെ, അല്ലെങ്കിൽ കിട്ടിയ സ്ഥാനം ആഘോഷിക്കും പോലെ. ഇപ്പോൾ വോട്ട് ചെയ്ത ജനങ്ങൾ ആരായി? ഇന്നത്തെ lok sabha സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഓം ബിർളയ്ക്കും കൊടിക്കുന്നിലിനുമായി 16 പ്രമേയങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്. നരേന്ദ്രമോദി അവതരിപ്പിച്ച പ്രമേയം പ്രൊട്ടൈം സ്പീക്കർ ശബ്ദ വോട്ടോടെ അംഗീകരിക്കുകയായിരുന്നു. പ്രതിപക്ഷം സ്പീക്കർ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നതാണ് അതിൽ ശ്രദ്ധേയം. സഖ്യകക്ഷികളുടെ വികാരം കൂടി പരിഗണിച്ചാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെടാത്തത് എന്നാണ് congress വൃത്തങ്ങൾ മറുപടിയായി അവതരിപ്പിച്ചത്. എന്നാൽ shashi tharoor അടക്കമുള്ള പ്രതിപക്ഷത്തുള്ള ചില എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്യാത്ത സാഹചര്യത്തിൽ വോട്ടെടുപ്പിൽ പങ്കെടുക്കാനാകില്ലെന്നത് നേരത്തെ അറിഞ്ഞിരുന്നതാണ്. ഇന്ത്യ സഖ്യത്തിലെ 232 എംപിമാരിൽ 5 പേരാണ് സത്യപ്രതിജ്ഞ ചെയ്യാത്തത്. 2 സ്വതന്ത്ര എംപിമാരടക്കം ആകെ 7 പേർ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി lok sabha യിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല. Congress MP Shashi Tharoor, Trinamool Congress എംപിമാരായ ശത്രുഘ്നൻ സിൻഹ, ദീപക് അധികാരി, നൂറുൽ ഇസ്ലാം, സമാജ്വാദി പാർട്ടി MP Afsal Ansari എന്നിവരും 2 സ്വതന്ത്രരുമാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ ബാക്കിയുള്ളത്. വിവിധ കാരണങ്ങൾ കൊണ്ടാണ് ഈ എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്യാതിരുന്നതെന്ന് പറയുമ്പോഴും tharoor ജനങ്ങളോട് കാണിക്കുന്ന അപമര്യാദ തന്നെയാണിത്. അങ്ങനെ നോക്കുമ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നത് ഉറപ്പാണ്.
കാരണം പൊതുപ്രവർത്തനങ്ങളിലും ജനങ്ങളുടെ ആവശ്യങ്ങളിലും കൃത്യസമയത്ത് ഇടപെടുന്ന രാഷ്ട്രീയ നേതാവായ രാജീവ് ചന്ദ്രശേഖരനെ മാറ്റി നിർത്തേണ്ടി വന്നതിൽ ജനങ്ങളിപ്പോൾ ഖേദിക്കുന്നുണ്ടാകും. തന്റെ അവസാന അവസരം മുതലെടുത്തുകൊണ്ടുള്ള മുന്നേറ്റമാണ് tharoor ഇപ്പോൾ നടത്തുന്നത്. അവിടെ ഭരണത്തിനും ജനക്ഷേമത്തിനും ജനങ്ങൾ നൽകിയ പിന്തുണയ്ക്കും ജനപ്രതിനിധി എന്ന ലേബലിനും ഒന്നും ഒരു സ്ഥാനവുമില്ല. സ്വന്തം ഇഷ്ടങ്ങൾ സ്വന്തം നേട്ടങ്ങൾ എന്ന രീതിയിൽ tharoorിനെ പോലൊരു നേതാവ് മാറുന്നത് കാണുമ്പോൾ ജനങ്ങൾ പിന്നെ ആരോട് പ്രതികരിക്കാനാണ്? tharoor എന്ന നേതാവിൽ ചന്ദ്രശേഖരനെ കണ്ടില്ല എന്ന് വെച്ച് ജനങ്ങൾക്ക് മുഖം നൽകാൻ പോലും tharoor ഇല്ല എന്നത് തന്നെയാണ് ഖേദകരമായ ഇപ്പോഴുള്ളൊരു വസ്തുത.